ഹലോ മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എമി ചെറിയകാർത്. കഴിഞ്ഞ മാസം 29-ാം തീയതി, അതായത് ജൂലൈ 29-ാം തീയതി തിരുവനന്തപുരം ചൈതന്യ ബ്ലഡ് ഡൊണേഷന്റെ നേതൃത്വത്തിൽ റീജിയണൽ ക്യാൻസർ സെന്ററിൽ ഭക്ഷണ വിതരണം നൽകുകയുണ്ടായി. ഏകദേശം എല്ലാ മാസവും ഞങ്ങൾ കൃത്യമായിട്ട് ഭക്ഷണ വിതരണം അവിടെ ചെയ്യുന്നുണ്ട്. 300 ആളുകൾക്കാണ് ഞങ്ങൾ ഭക്ഷണ വിതരണം അവിടെ കഴിഞ്ഞ മാസം ചെയ്തത്. ഈ സമയത്ത് ഒരാൾ മദ്യപിച്ച് അവിടെ വന്നു. മദ്യപിച്ച് വന്നതിന് ശേഷം ആദ്യം പുള്ളി അവിടെ വന്നിട്ട് ഒരു ചോറ് തരാൻ പറഞ്ഞു. അപ്പം നമ്മളുടെ ഒരു മാന്യത, കൈ നീട്ടുമ്പോൾ ഒരു ആഹാരം കൊടുക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ ഒരു ആഹാരം പുള്ളിക്ക് കൊടുത്തു. അതിനുശേഷം പുള്ളി വീണ്ടും വന്നിട്ട് വീണ്ടും ഒരു ആഹാരം കൂടി ചോദിച്ചു. അപ്പം ലൈനിൽ നിൽക്കാൻ പറഞ്ഞ്, ഞങ്ങൾ അധികം വന്നാൽ തരാമെന്ന് പറഞ്ഞു. കാരണം യാതൊരു ബന്ധവുമില്ലാതെ എവിടെ നിന്നോ വന്നിട്ട് അവിടെ അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ അവിടെ ഭക്ഷണം കൊണ്ടുവരുന്നത്. അത് പോലും മാനിക്കാതെ എവിടെ നിന്നോ വന്നിട്ട് ചോറ് താ എന്ന് പറഞ്ഞ് കൈ നീട്ടുമ്പോൾ കൊടുക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. ഞങ്ങൾ കൊടുത്തു. അപ്പോഴത്തേക്ക് ലൈനിൽ നിന്ന ഒരു ചേട്ടൻ പറഞ്ഞു, ചേട്ടാ നിങ്ങൾ കാണിക്കുന്നത് ശരിയല്ല, നിങ്ങൾ ഒന്നുകിൽ ലൈനിൽ നിൽക്കുക, നിങ്ങൾക്ക് ഒരു ആഹാരം അവർ തന്നല്ലോ, നിങ്ങൾ പോകാൻ പറഞ്ഞു. പോകാൻ പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞ ആളുമായി വഴക്കായി. അപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഭക്ഷണം കൊടുത്തോണ്ടിരുന്ന സന്ദീപും കൃഷ്ണകുമാരേട്ടനും എല്ലാവരും കൂടെ ചേർന്നിട്ട് പുള്ളിയോട് പറഞ്ഞ് പോട്ടെ സാരമില്ല, മാറാൻ പറഞ്ഞു. അങ്ങനെ മാറി. അതിനുശേഷം പുള്ളി വീണ്ടും വന്നു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് വീണ്ടും ഭയങ്കരമായ ക്യൂ ആണ്. കഴിഞ്ഞ നിങ്ങൾ എൻ്റെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം ക്യൂ ആണ് അവിടെ ഉണ്ടായതെന്ന്. അപ്പൊ ആ ഒരു സമയത്ത് പുള്ളി വീണ്ടും വന്നു. വീണ്ടും വന്ന സമയത്തേക്ക് വേറൊരു പുള്ളി വീണ്ടും വഴക്കായി. അവസാനം ഈ പുള്ളി എങ്ങനെങ്കിലും പറഞ്ഞ് ഒന്ന് മാറ്റി നിർത്തിച്ച്, മാറ്റി നിർത്തിയതിന് ശേഷം പുള്ളി അവിടെ പോയി ഒരു ബിയർ കുപ്പി എടുത്തിട്ടുണ്ട്. ബിയർ കുപ്പി എടുത്തുകൊണ്ട് വന്നിട്ട് മറ്റേ ആളെ അടിക്കാൻ തുടങ്ങി. തലയ്ക്ക് ഇങ്ങനെ അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാനും സന്ദീപും കൂടി ചേർന്ന് പുള്ളിയെ പിടിച്ചു മാറ്റി. പിടിച്ചു മാറ്റിയപ്പം പുള്ളി ആകെ പ്രശ്നമായി. അപ്പോഴത്തേക്ക് ദൈവാധീനം, ദൈവഭാഗ്യം എന്ന് പറയുന്ന പോലെ മെഡിക്കൽ കോളേജ് പോലീസ് അവിടെ വരുന്നു. മെഡിക്കൽ കോളേജ് പോലീസ് അവിടെ വരുന്നു. ഞങ്ങൾ കൈയാണിച്ച്, സാർ ഇതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജ് പോലീസ് പുള്ളിയെ ജീപ്പിൽ കയറ്റി. എന്നിട്ട് എൻ്റെ പേരും അഡ്രസ്സും എല്ലാം മെഡിക്കൽ കോളേജ് പോലീസ് എഴുതിക്കൊണ്ടുപോയി. എൻ്റെ വണ്ടി നമ്പറും എല്ലാം എഴുതിക്കൊണ്ടുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഞങ്ങൾ ഇത് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞ് ഇതിന് ശേഷം സ്റ്റേഷനിൽ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഭക്ഷണം എല്ലാം കൊടുത്ത് ഏകദേശം ഒരു 1:15 ആയപ്പോഴത്തേക്ക് മെഡിക്കൽ കോളേജിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന്. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്ക് പോലീസുകാർ പറഞ്ഞ് ഈ പുള്ളി ഭയങ്കര പ്രശ്നമുള്ള ആളാണ്, അപ്പം നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ ഞങ്ങൾ കേസെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സാറ് ഞങ്ങളൊരു നല്ല കാര്യത്തിനാണ് ഇവിടെ വന്നത്, അപ്പം ഇതുപോലുള്ളൊരു പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ ഞങ്ങളുടെ പോലുള്ള ആളുകൾ ഇനിയും അവിടെ വരുമെന്ന് ചോദിച്ചു. അപ്പം പോലീസുകാരും നിസ്സഹായരായിട്ട് പറയാണ്, എന്ത് ചെയ്യാൻ പറ്റും, പല ആളുകളും പല മെന്റാലിറ്റി അല്ലേ, ചിലപ്പോൾ പുള്ളിയുടെ സാഹചര്യം കൊണ്ടൊക്കെ ആയിരിക്കാം. അങ്ങനെ എന്തായാലും ഞങ്ങൾ കേസും കാര്യങ്ങളും ഒന്നും കൊടുത്തില്ല. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഇതുപോലുള്ള പ്രവൃത്തികൾ കാണുമ്പോഴത്തേക്ക് ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ആരെങ്കിലും മുന്നിട്ട് ഇറങ്ങും. അപ്പം ഇറങ്ങണം.
പല പല പ്രതിസന്ധികളും പല പല കാര്യങ്ങളും എനിക്കെതിരെ തന്നെ എന്തൊക്കെയോ അപവാദങ്ങൾ പലരും പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. കാരണം നമ്മുടെ ഭാഗത്ത് നേരും നെറിയും നമ്മുടെ ഭാഗം കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആരുടെ മുന്നിലും തലകുനിച്ച് നിൽക്കേണ്ട കാര്യമില്ല. നമുക്ക് ആരുടെയും മുഖത്ത് നോക്കി സംസാരിക്കാം. അപ്പം ഭക്ഷണം കൊടുക്കാൻ വരുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭക്ഷണം കൊടുക്കാനല്ല, ഏതൊരു നല്ല കാര്യത്തിന് പോയാലും നമുക്കെതിരെ നെഗറ്റീവുകൾ ഉണ്ടാവും. അപ്പം ഉണ്ടാവുന്ന നെഗറ്റീവുകൾ നമ്മൾ മാറ്റി നിർത്തണം. നമ്മൾ ശരി എന്ന് തോന്നുന്ന, എനിക്ക് ശരി എന്ന് തോന്നുന്ന കാര്യം നമ്മൾ ചെയ്യുക, നേരെ മുന്നോട്ട് പോവുക. അപ്പം ജീവിതം ഒന്നേ ഉള്ളൂ. ഈ മരിച്ച് കഴിഞ്ഞിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് വയ്യാതെ കിടക്കുന്ന സമയത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്ത് സങ്കടപ്പെട്ടിട്ട് യാതൊരുവിധ കാര്യവുമില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ജീവിച്ചിരിക്കുന്ന സമയത്ത്, ആരോഗ്യമുള്ള സമയത്ത്, പണിയെടുക്കുന്ന സമയത്ത് കിട്ടുന്നതിൽ ഒരു ചെറിയൊരു ശതമാനം ആർക്കെങ്കിലുമൊക്കെ നൽകി കഴിഞ്ഞാൽ അതിന്റെ പുണ്യം നിങ്ങൾക്കോ നിങ്ങളുടെ തലമുറയ്ക്കോ ആർക്കെങ്കിലും കിട്ടട്ടെ. കിട്ടിയാലും ഇല്ലെങ്കിൽ ചെയ്യാനുള്ള കാര്യം ചെയ്തിട്ട് പോയാൽ മതി. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി.